നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്ന് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഫാം ടൂറിസത്തിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണ്. പുഷ്പഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു ഒന്നര കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഹോം സ്റ്റേ, റിസോർട്ട്, അതുപോലെ കൃഷികൾ, ഫാം ടൂറിസം ഒക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല കോടമഞ്ഞ് അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണ് കേട്ടോ ഇത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ ഈ വീഡിയോ ഒന്ന് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഒന്നര ഏക്കർ ഏക്കർ പ്രോപ്പർട്ടിയും കൂടെ കൂട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. മൂന്ന് ഏക്കർ എൺപത് സെൻറ്റാണ് മൊത്തം ഇപ്പം നമുക്കുള്ളത് ഇതിൽ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് തേയിലയാണ് കേട്ടോ. രണ്ടര ഏക്കറോളം നമുക്ക് നിലവിൽ തേയിലയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിൽ നമുക്ക് ഈ വീട്ടിലേക്ക് ഒരു അമ്പത് മീറ്ററോളം നമുക്ക് മൺവഴിയുണ്ട് കേട്ടോ. വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ വീടാണ്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കാപ്പിയാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം മൂന്ന് കിൻഡിൽ ഉണക്ക കാപ്പിക്കുരു ലഭിച്ചൊരു പറമ്പാണിത്. അതുപോലെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് തൈച്ചെടി ഇതിനകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. സ്ഥലം നല്ല വ്യൂവും നല്ല കോടമഞ്ഞുമുള്ള ഏരിയ ആണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള ഏരിയ അല്ല ഇത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളമൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. ട്രീ ഹൗസ് ചെയ്യാനൊക്കെ പറ്റിയ മരങ്ങളൊക്കെയുള്ള സ്ഥലമാണ്.
നാനൂറോളം തൈച്ചെടി ഇട്ടിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു ഭൂമിയാണ് കേട്ടോ ഇത്. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. ഈ കാണുന്ന തേയിലത്തോട്ടമൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളതാണ് കേട്ടോ. ഇതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു ഷെഡും ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ്, ഷീറ്റ് മേഞ്ഞതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവല്ല, ചെറിയ ചെരിവേ ഉള്ളൂ.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്.
ഇപ്പോൾ എല്ലാം ഈ പട്ടയ വിഷയവും കച്ചവടം നടക്കട്ടെ. അത് ഒത്തിരി വീഡിയോ വേണം. അതുകൊണ്ട് നമുക്ക് കാശങ്ങ് അടിച്ചിടാം നമുക്ക്.
നിലവിൽ മൂന്നേക്കർ എൺപത് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. വീടിന് നാല് ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ എല്ലാവിധ സൗകര്യമുള്ള ചെറിയ വീടാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. മൂന്ന് ഏക്കർ എൺപത് സെൻറ്റിനും കൂടെ കൂടിയാണ് എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഈ കാണുന്ന വഴിക്ക് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ.